Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. UAE-യിൽ മഴ പെയ്തിട്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് sharjah-യിൽ. എന്നിട്ട് അതൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നത്തേക്ക് വെള്ളം ഫുൾ ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ക്ലിയർ ആയിട്ടുണ്ട്, വണ്ടിയൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മൊത്തം ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് ആ സെയിം എങ്ങനെയാണ് സിറ്റുവേഷൻ, ആ ഏരിയയിലെല്ലാം എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ കൂടി എടുക്കാം, എങ്ങനെയായിരിക്കും. ഓൾമോസ്റ്റ് ക്ലിയർ ആയിട്ടുണ്ടാവാനാണ് ചാൻസ്. ബാക്കി എല്ലായിടത്തും ക്ലിയർ ആയി എന്നാണ് കേട്ടത്. കാശ്മീരിലും മജാസിലും എല്ലായിടത്തും ക്ലിയർ ആയി എന്നാണ് കേട്ടത്. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഗായ്സ്, അങ്ങനെ വെള്ളമൊക്കെ മാറി, ഇപ്പൊ പൊടി മാറാൻ തുടങ്ങി. അയ്യോ, ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായി. വെള്ളം മൊത്തം നിക്ക്, വെള്ളം മൊത്തം പോയി, ഫുള്ള് ക്ലിയർ ആയി. പഴയ sharjah നമ്മളെ. എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ നല്ല ചൂടുമുണ്ട് വെയിലും ഉണ്ട്. മിനിയാന്ന് ഇതിലെല്ലാം വെള്ളമായിട്ട് നടക്കാൻ പറ്റിയിട്ടാ. ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ റോട്ടിലൊക്കെ മൊത്തം വെള്ളമായിരുന്നു. ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ കണ്ടവർക്കറിയാം, ഇതിലായിരുന്നു ഞങ്ങൾ മിനിയാന്ന് കൊട്ട കെട്ടിയിട്ട് എഴഞ്ഞെഴഞ്ഞ് പോകുന്നൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മിനിയാന്ന് പോയപ്പോൾ ഈ സൈഡിലൂടെ അല്ല പോയത്, ക്രോസ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് കാണുന്ന സൈഡിലൂടെയാണ് പോയത്. ലുലു, അങ്ങവിടെ ഒരു ലുലു ഉണ്ട്. ലുലുവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ക്രോസ് ചെയ്തിട്ട് അപ്പുറം സൈഡിലൂടെയാണ് നമ്മൾ പോയത്. പക്ഷെ ഇപ്പം നമ്മൾ ഈ സൈഡിൽ തന്നെ പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിനിയാന്ന് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ക്രോസ് ചെയ്യാൻ ഈസി ആയിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് മെയിൻ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് വണ്ടിയാണ്. ഫുൾ പഴയ പോലെയായി, വണ്ടികളൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പം ട്രാഫിക്കായി, അത്രമാത്രം വണ്ടികളായി. അങ്ങ് അവിടെ നിന്നായിരുന്നു നമ്മൾ ക്രോസ് ചെയ്തത് മിനിയാന്ന്. ക്രോസ് ചെയ്ത് ഇതിലൂടെ അങ്ങ് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിലൂടെ അപ്പുറത്തേക്ക് തുള്ളിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ പോകാൻ പറ്റില്ല. ഇന്ന് നമുക്കിപ്പോൾ സ്ട്രെയിറ്റ് തന്നെ പോവാം. ഫുള്ള് ഫുള്ള് വെള്ളം ക്ലിയർ ആയല്ലോ കേട്ടാ. ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടാ. ആക്ച്വലി ഇന്നലെ ഇന്നും മഴ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴ ഉണ്ടാവില്ലായിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മളെ വണ്ടി എടുക്കാനാണ്. വണ്ടി നമ്മൾ കഴിഞ്ഞ ആഴ്ച മഴയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ ഭാഗത്ത് വെള്ളം കയറുമായിരിക്കും എന്ന് വിചാരിച്ച് വണ്ടി അപ്പുറത്തെ സൈഡ് കൊണ്ടിട്ടിട്ടുണ്ട്, മിതുവേട്ടൻ്റെ റൂമിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ ആ വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്, നടന്നിട്ട് പോകുന്ന, ടാക്സിയിൽ പോകാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ നടന്നു. ഇപ്പം എത്തും. ഇതാണ് നമ്മുടെ അൽവാദ ലുലു. ഇതിൻ്റെ അടുത്തെല്ലാം ഫുള്ള് വെള്ളമായിരുന്നു മിനിയാന്ന്. പക്ഷെ ഇന്നിപ്പോൾ എല്ലാം കച്ചയടക്കം ഉണങ്ങി. ഇന്നല്ല, എനിക്കൊന്ന് ഇന്നലെ ആകുമ്പോഴത്തേക്ക് ഫുൾ ഉണങ്ങിയിട്ടുണ്ടാവും. ഇന്നലെ പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടാ. ഈ ഭാഗമൊക്കെ മുന്നേ നല്ല നീറ്റായിരുന്നു കേട്ടോ. ചളിയും വെള്ളം വന്നുകൊണ്ട് ഇപ്പോൾ റോഡെല്ലാം മൊത്തം മണ്ണ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതും 2 ദിവസത്തിനുള്ളിൽ ഈ ചളിയൊക്കെ മാറും, പഴയ പോലെ തന്നെ ആവും.
ഇനിയിപ്പം സബ്വേ ഉണ്ട് ഫ്രണ്ടിൽ. ഞാൻ മിനിയാന്നത്തെ വീഡിയോയിൽ ഒരു സബ്വേ കാണിച്ചില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് ഇതാണ്. ആടെ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, നോക്കാം നമുക്ക്. മുന്നെല്ലാം മഴ വരുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിങ്ങനെ കാത്തിക്കലുണ്ട് മഴ പെയ്യുന്ന പറയുമ്പോൾ ഇങ്ങനെ എന്താ പെയ്യാതെ എന്താ പെയ്യാതെ. ഇനിയിപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, അടുത്ത കാലത്തൊന്നും മഴ പെയ്യല്ലേ. ഇനി മഴ പെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് പാറിയിട്ട് പോയാൽ മതി എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സബ്വേ ഒട്ടും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. അത് കുറേ കാലം എടുക്കും തോന്നുന്നു ക്ലിയർ ആവാൻ. ഇതാണ് സബ്വേ. ഇതിൻ്റെ മറ്റേ സൈഡാണ് ഞാൻ മിനിയാന്ന് കാണിച്ചത്. അപ്പോഴും ആ സൈഡ് ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. ഇന്നിപ്പം അതേപോലെ വെള്ളമുണ്ട്, പക്ഷെ ഫുൾ വേസ്റ്റാണ്. ഇത് നല്ല ഇറക്കമുണ്ട് കേട്ടോ, ഈ കാണുന്ന പോലെയല്ല, നല്ല ഇറക്കമുണ്ട്. നമ്മൾ കണ്ടതിൽ ഈ ഭാഗത്ത് ഈ സൈഡ് മാത്രം കുറച്ചും കൂടി വെള്ളം ക്ലിയർ ആവാനുണ്ട്. പക്ഷെ അത് അത്രയും പെട്ടെന്ന് ക്ലിയർ ആവും തോന്നുന്നുണ്ട്. ഈ സൈഡൊക്കെ ക്ലിയർ ആയിട്ടാ. ഇതെല്ലാം മിനിയാന്ന് ഫുൾ പോലീസ് കൺട്രോളിലായിരുന്നു. പിന്നെ അങ്ങ് ആടെ ഒരു സ്ഥലം കാണിക്കാനുണ്ട്. അണ്ടർ പാസ് അല്ലേ അത്? അതും മിനിയാന്ന് സ്വിമ്മിംഗ് പൂൾ പോലെ ആയിരുന്നു. ഇന്നിപ്പോ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നിർത്തിയില്ലേ, വെള്ളം മാറിയപ്പോഴത്തേക്ക് മൊത്തം ട്രാഫിക് ആയി ഗൈസ്. ഇതിന്റെ വീഡിയോ ഞാൻ മിനിയാന്ന് കാണിച്ചിട്ടുണ്ടായിട്ടാ. ഇതിനേക്കാളും കുറച്ചും കൂടി വെള്ളം ഉണ്ടായിനല്ലേ, ഇതിനേക്കാളും കുറച്ചധികം വെള്ളം ഉണ്ടായിനി. ഇത് ശരിക്കും അടിയിലെ റോഡാണ്. പക്ഷെ ഇപ്പോഴും നോക്കി ഇതിന്റെ അവസ്ഥ. അവര് മുനിസിപ്പാലിറ്റി വെള്ളം ക്ലിയർ ചെയ്യുന്നുണ്ട്, ക്ലിയർ ആവുമായിരിക്കും. പക്ഷെ ഒരാള് വീണാലും മുങ്ങാനില്ല വെള്ളം ഉണ്ടാവും അല്ലേ?
ആൾക്കാർ.
എൻ്റെ അമ്മേ നോക്ക്, ശരിക്കും നീന്തി കുളിക്കാനില്ല പോലെ ഉണ്ട്. വെള്ളമെല്ലാം ക്ലിയർ ആയി, പക്ഷെ ഒരു സ്മെല്ലുണ്ട്, മോശം സ്മെല്ലുണ്ട്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി ഗൈസ്. അപ്പം നമുക്ക് നമ്മളെ വണ്ടി കിട്ടി. വണ്ടി എടുത്ത് നമ്മൾ പോയിട്ട് ആടെ വെച്ചത് ഭാഗ്യമായി. അതുകൊണ്ട് നമ്മളെ വണ്ടിക്കൊന്നും സംഭവിച്ചില്ല. നേരെ മറിച്ച് ഇപ്പുറത്താണ് പാർക്കിംഗ് ഇട്ടെങ്കിൽ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടാട്ടി. അധികം വെറുതെ തന്നെ വെള്ളം കയറിയിട്ടുണ്ടാട്ടി. എല്ലാ വണ്ടിയുടെ പകുതി വരെ വെള്ളം കയറി. അപ്പോൾ പിന്നെ നമ്മളെ വണ്ടി എന്തായാലും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം കയറിട്ടി. അപ്പുറത്ത് വെച്ചത് ഭാഗ്യം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. ഇപ്പോൾ നമ്മൾ എന്നിട്ട് പോകുന്നത് അൽനദക്കാണ്. വെള്ളം കുറഞ്ഞതിന് ശേഷമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ നല്ല ട്രാഫിക് ഉണ്ട് ഇപ്പോൾ, ഭയങ്കര ട്രാഫിക്. വണ്ടിയെല്ലാം ഇപ്പോൾ തോന്നിയതുപോലെ പോകുന്നു, ഏതിലെല്ലോ പോകുന്നു സിഗ്നലിലെല്ലാം. എനിക്കൊന്ന് ഇപ്പോൾ കുറച്ച് ഫൈൻ കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഒന്ന് മുതലോ നാളെ മുതലോ കറക്റ്റ് ഫൈനെല്ലാം അടിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ അൽനാദക്ക് പോകുന്നത് നല്ല ട്രാഫിക് ഉണ്ട്, കുറച്ചധികം സമയം എടുക്കും തോന്നുന്നു. അമ്മു ഓൾറെഡി വർക്കിന് പോയിട്ടുണ്ട്, ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മുവിനെ കൂട്ടണം, എന്നിട്ട് നമുക്കൊന്ന് സിറ്റി സെൻറ്റർ പോകണം. കറന്റ്ലി ഇതാണ് അവസ്ഥ. പിന്നെ ആരുടെ അടുത്തും ട്രാഫിക്കിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇപ്പം എനിക്കൊന്ന് ഇപ്പം പിന്നെ റോഡും കൂടി ഇപ്പോൾ ഓപ്പൺ ചെയ്തതല്ലേ 2 ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്ര നല്ലോണം തിരക്ക്. പിന്നെ എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സമയമായിരിക്കും, നല്ല തിരക്കുണ്ട് എന്തായാലും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. എൻ്റെ കോലം കണ്ടാരും ഞെട്ടണ്ട, കുറച്ചധികം ടയർഡാണ്. ഞാൻ കുറച്ച് ലേറ്റായി എത്താൻ. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, എല്ലാം പഴയതുപോലെയായി എന്നുള്ളത് കാണിക്കണമെന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞിട്ട വീഡിയോയിൽ ഒരു 2-3 കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനി, എത്രയും പെട്ടെന്ന് വെള്ളം കുറയട്ടെ, പഴയ പോലെ ആവട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീഡിയോ എടുത്ത് അവരെ കാണിക്കാം, എടുത്തിടാമെന്ന്, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഞങ്ങൾ വണ്ടി ആടെയാണ് വെച്ചിട്ടുണ്ടായത്, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അങ്ങോട്ടേക്ക് പോയത്. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ തന്നെ ഓൾമോസ്റ്റ് ക്ലിയർ ആയിന്. പിന്നെ ഇനിയിപ്പോൾ അബുഷാഗർ ഏരിയയിലെല്ലാം കുറച്ച് കുറച്ച് ക്ലിയർ ആവാനുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അതെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ആവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നോർമലി എൻ്റെ day in my life, Bigg Boss related videos എല്ലാം ചെയ്യല്. ഇപ്പോൾ കുറേ ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാണ്ട്, കാരണം എനിക്ക് ടൈം കിട്ടുന്നുണ്ടായിട്ടാ. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കുറച്ച് വീഡിയോസ് ഇടാനുണ്ട്. അപ്പോൾ ഞാൻ നാളെ മുതൽ ബാക്കിയുള്ള വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye.